ശബ്ദം കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. ശബ്ദം ശ്രവിക്കുന്ന എല്ലാ സഹോദരന്മാർക്കും അവൻ എല്ലാ സഹോദരങ്ങൾക്കും ക്രിസ്തുവിൽ സ്നേഹവന്ദനം. ഞാൻ ഈ മീറ്റിങ്ങിനെ കുറച്ച് ലേറ്റായിട്ടാണ് ജോയിൻ ചെയ്തത്. ചർച്ചിലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അവൻ ലഭിച്ച അവസരത്തിനായിട്ട് ദൈവം സ്തുതിക്കുന്നു. ഒരു ചെറിയ ചിന്തയ്ക്കായിട്ട് ഒരു വചനം വായിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 1-ാം വാക്യം. അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകി പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുക ആവശ്യമാകുന്നു. വല്ലപ്പോഴും ഒഴുകി പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുക ആവശ്യമാകുന്നു. ആ ഒരു ഭാഗത്ത് ഈ ഒരു വാക്യം വായിക്കുമ്പോഴാണെങ്കിൽ ഒഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം വല്ലപ്പോഴും ഒഴുകിപ്പോകാം, സ്ഥിരമായിട്ട് ഒഴുകിപ്പോകാം, അല്ലെങ്കിൽ ഒഴുകി പോകാതെ നിൽക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മൂന്ന് കണ്ടീഷനുണ്ട്. മൂന്ന് കണ്ടീഷനുണ്ട് അവിടെ. തീർച്ചയായിട്ടും ഒരു ഇന്നത്തെ ഏതൊരു പെന്തക്കോസ്തുകാരന്റെ ജീവിതത്തിൽ എടുത്ത് നോക്കിയാലും പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുന്ന അനുഭവമുണ്ട്. വല്ലപ്പോഴും എക്സാം വരുമ്പോൾ അല്ലെങ്കിൽ ജോലിയിൽ എന്തെങ്കിലും പ്രഷർ വരുമ്പോൾ അങ്ങനെ വല്ലപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്ന അനുഭവമുണ്ട്. അതേസമയം കുറച്ച് പേരുണ്ട് സമയം കണ്ടെത്തിയും മീറ്റിങ്ങിന് പോകും, സമയം കണ്ടെത്തിയും അവൻ വചനം അവൻ ധ്യാനിക്കാൻ സമയം കണ്ടെത്തും. അങ്ങനെ ഈ ഒരു തരത്തിലാണെങ്കിൽ ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഒരു ചെറിയ ചിന്തയായിട്ട് പങ്കുവെക്കേണ്ടി ആഗ്രഹിക്കുന്നു. അതിന്റെ ഉദാഹരണമായിട്ട് പഴയ നിയമത്തിലെ ഒരു കഥാപാത്രത്തെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അവൻ ഈ പഴയ നിയമത്തിലെ അവൻ ദാനിയേൽ, അവൻ ദൈവത്തിലെ അവൻ യഹൂദ, അവൻ ഇസ്രായേലിലെ ഗോത്രത്തിലൊക്കെ ഉൾപ്പെടുന്ന അവനൊരു അവൻ യുവാവ്, താനും തനിക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളൊക്കെ കടന്നുപോയി. തന്റെ യൗവനകാലത്ത് തന്നെ തനിക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളൊക്കെ കടന്നുപോയി. പക്ഷെ എന്നിരുന്നാലും തന്റെ ജീവിതത്തിൽ താൻ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളിലൊക്കെ എന്തുകൊണ്ട് നിന്നു എന്ന് ചോദിച്ചാൽ മൂന്ന് പ്രധാനമായിട്ട് മൂന്ന് പോയിന്റ് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, പ്രാർത്ഥനാ ജീവിതം. രണ്ട്, വചന പാരായണം. മൂന്ന്, ദൈവാശ്രയം. ഈ മൂന്ന് കാര്യം ഇന്നത്തെ പെന്തക്കോസ്ത് വിശ്വാസിയുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ ഏതൊരു ക്രൈസ്തവ അനുഭാവിയുടെ ജീവിതത്തിലും ഉണ്ടെങ്കിൽ ഒഴുകി പോകുന്നുള്ള സാധ്യത തീരെ കുറയും. അതിനൊരു ഉദാഹരണമായിട്ട് വേണേൽ കാണിച്ചു തരാം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പാരീസ് ഒളിമ്പിക്സിലാണെങ്കിൽ ഇനാഗുറൽ സെറിമണിയിൽ അത് ഡയറക്റ്റ് ചെയ്ത ഒരു വ്യക്തിയുടെ പേര് നോക്കിയാലാണെങ്കിൽ പുള്ളി ക്രിസ്ത്യനാണ്. പക്ഷേ അവിടെ എന്താണ് നടന്നെന്നുള്ളത് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും നമ്മുടെ തന്നെ ഗ്രൂപ്പുകളിലൂടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കണ്ടിരുന്നു. അപ്പൊ പേര് കൊണ്ട് ക്രിസ്ത്യാനിയായിട്ട് ആവുന്നതല്ല കാര്യം, അനുഭവം കൊണ്ട് ആ ഒരു ക്രിസ്ത്യാനിയുടെ ആ ഒരു തലം വേണം, അല്ലെങ്കിൽ ദൈവമായിട്ടൊരു ബന്ധം വേണം. അപ്പൊ അതുകൊണ്ട് ദൈവമായിട്ടുള്ള ആ ഒരു ബന്ധം വേണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ വചനം അനുദിനം ധ്യാനിക്കുന്ന അനുഭവം വേണം. തീർച്ചയായിട്ടും നമുക്കും അവൻ വല്ലപ്പോഴും ഒഴുകി പോകാതിരിക്കേണ്ടതിന് അവൻ സ്ഥിരതയോടെ അവൻ വചനധ്യാനം വേണം. അതേപോലെ തന്നെ ഈ വചനം ധ്യാനിക്കുന്നതോടൊപ്പം തന്നെ പ്രാർത്ഥനയും വേണം. അപ്പോൾ നാം ഒഴുകി പോകാതിരിക്കുന്നതിന് ഒന്നാമത്തെ കാര്യം അവൻ വചനം ധ്യാനിക്കുന്നവരായിരിക്കണം. രണ്ട്, പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ഇപ്പോൾ ഇപ്പോഴത്തെ മിക്കവാറും കേരളത്തിലെ ഒരു ഭൂരിഭാഗം സഭകൾ എടുത്ത് നോക്കിയാലും ആണെങ്കിൽ വിശ്വാസികളുടെ ഒക്കെ ഒരു പ്രാർത്ഥന വിഷയമാണ് എന്തുവാ സഭകളുടെ കൊടുക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന. അത് വളരെ കൗതുകം ഉണർത്തുന്ന പ്രാർത്ഥനയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. അത് നമുക്ക് എല്ലാവരും അംഗീകരിച്ചില്ലെങ്കിലും അവരും ഈ വചനം ധ്യാനിക്കുന്നവരാണ്, അവരും എന്തുവാണ് പ്രാർത്ഥിക്കുന്നവരാണ്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ എവിടെയാണ് ഈ അടുത്തൊരു ഭാഗം തെറ്റിപ്പോകുന്നത്? ദൈവത്തിൽ ആശ്രയിക്കുന്ന മനോഭാവം. അപ്പൊ ചെറുതായാലും വലുതായാലും, ആമേൻ സ്തോത്രം, എന്തുവാ സഭകളിലെ ചെറിയ വിഷയമായാലും വലിയ വിഷയമായാലും, അല്ലെങ്കിൽ എന്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലെ ചെറിയ വിഷയമായാലും വലിയ വിഷയമായാലും നമ്മൾ ആരിൽ ആശ്രയിക്കുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചെറുതിലായാലും അവൻ വലുതിലായാലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വചനം ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ നമ്മുടെ എല്ലാ വിഷയവും അവൻ കൈകാര്യം ചെയ്യുവാൻ നമുക്ക് ഇടയാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്തോത്രം.